Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ 7 എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ളത് 52-ാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. തുടങ്ങാം ഗൈസ്. ഓക്കെ, എപ്പിസോഡ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ അനിമോളുടെ ബെഡും പ്ലാച്ചിയൊക്കെ കാണിച്ചിട്ടാണ് തുടങ്ങുന്നത്. ഈ ഒരു അതിങ്ങനെ എണീപ്പിച്ച് വിടുന്നുണ്ട് ബിഗ് ബോസ്. തുള്ളുന്നുമുണ്ട്. ആര്യനാണെങ്കിലോ കിടന്ന് ഉറങ്ങുന്നുമുണ്ട്. അവിടെ കിടന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ആര്യൻ എണീച്ച് വരുന്നത്, തുള്ളുന്നത്. അതെല്ലാം കാണിച്ച് പോയിട്ടുണ്ടാകും. പിന്നെ നമ്മുടെ ബോട്ടിൽ ടാസ്ക്കാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. ഈ ഒരു ബോട്ടിൽ ടാസ്കിൽ ഈ ഒരു നെവിനെയും മാറ്റുന്നുണ്ട്, ജിഷിനെയും എടുത്ത് കളയുന്നുണ്ട്. ഇവരെ രണ്ടുപേരെയും ജയിലിലിടാനും ഈ ഒരു ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. വലിയ വലിയ കുപ്പികൾക്ക് കൂടുതൽ പോയിൻ്റ് കൊടുക്കണം, ചെറിയ കുപ്പികൾക്ക് കുറച്ച് ഒരു പോയിൻ്റ് കൊടുത്താൽ മതി എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ഇപ്പോൾ ടാസ്ക്കാണ് പ്രധാനമായിട്ടും ഇതിൽ കാണിച്ചു പോകുന്നത്. പിന്നെ നമ്മുടെ ഫുഡിനുള്ള ആ ഒരു ഇതും കാണിക്കുന്നുണ്ട്. ആ ഫുഡും തൂണ്ടിൽ കൊണ്ട് ഈ ഒരു ഫുഡൊക്കെ എടുക്കുന്ന ബാക്കിയുള്ളവരെയും കാണിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ബിഗ് ബോസിൻ്റെ കളികൾ തുടങ്ങുന്നുണ്ട്. പിന്നെ അനീഷാണെങ്കിലോ ലാസ്റ്റ് ഒരു മുടി കണ്ടു, ഇതൊക്കെ ക്യാൻസലാക്കണം എന്ന് അനിമോൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു അനീഷിൻ്റെ പ്രഹസനം. അവിടെ കിടന്ന് ഈ ഒരു കുപ്പികളെല്ലാം പൊട്ടിക്കുന്നുണ്ട്. അതും ഷാനവാസിൻ്റെ കുപ്പികളാണ് പൊട്ടിക്കുന്നത്. ഈ ഒരു ഷാനവാസാണെങ്കിലോ ഒന്നും മിണ്ടാണ്ട് അവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ആര്യൻ്റെ കുപ്പികളാണെങ്കിലോ രണ്ടെണ്ണം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ രണ്ട് കുപ്പികളാണ് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നും പറയുന്നുണ്ട്. ഈ ജിഷയിലാണെങ്കിലും മറ്റുള്ള എല്ലാവരും അവരവരുടെ കളികൾ മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലക്ഷ്മി ആണെങ്കിലും ആരെയും തൊടാണ്ട് ഒരു 3-4 കുപ്പിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആദിലയാണെങ്കിലും ചൊറിയാൻ വേണ്ടി അനീഷിൻ്റെ അടുത്ത് നിന്ന് പോയിട്ട് പണി വാങ്ങിച്ചു കൂട്ടുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ഈ ഒരു ആദിലയാണെങ്കിലോ ഈ കുപ്പിയും കൊണ്ട് പോയിട്ട് അവിടെ കൊണ്ട് വെക്കുന്നുണ്ട്. ഒരു കുപ്പിയേ ഉള്ളൂ എൻ്റെ അടുത്ത്, വലിയ കുപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ എന്താ സ്കാനിങ് ചെയ്ത് നോക്കിയോ, ഉള്ളിൽ ഡ്രസ്സിൻ്റെ ഉള്ളിലാണ് ബാക്കിയുള്ള കുപ്പികളൊക്കെ ഇട്ടിരിക്കുന്നത്. ഈ ഒരു സ്കാൻ ചെയ്ത് നോക്കിയോ നിങ്ങൾ എന്താണ് എന്ന് ചൊറിയാൻ വേണ്ടി ചോദിച്ചതാണ്. നൂറയുടെ മേലെ ഈ ഒരു വ്യക്തിയാണെങ്കിൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് അതൊന്നും പിടിക്കാണ്ട് ഹേറ്റിങ് നടക്കുന്നുണ്ട്. അവിടെ വാഗ്വാദങ്ങളായി മറിച്ചത് മറ്റേതായി ഗൈസ്. അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട് ഈ ഒരു കളികൾ. ഈ ഒരു അനുമോളാണെങ്കിലോ മുട്ടായിക്ക് വേണ്ടി ആര്യൻ്റെ അടുത്ത് പോയി താന്ന് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നുണ്ട്. എനിക്കൊരു മുട്ടായി തരുമോ, എനിക്ക് തിന്നാൻ തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഷാനവാസുമായിട്ട് ഈ ഒരു ലക്ഷ്മിയാണെങ്കിലോ കൊമ്പ് കോർക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഈ ഒരു ഷാനവാസാണെങ്കിലോ മിണ്ടാണ്ട് ഇരിക്കുന്നുമുണ്ട്. പിന്നെ അനീഷുമായിട്ടും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഈ ഒരു ലക്ഷ്മി അവിടെ ഒന്നും പ്രഹസനമൊന്നും നടത്തുന്നില്ല. ജിഷയിലുമായിട്ടും ഈ ഒരു വ്യക്തിയാണെങ്കിലോ ആര്യനാണെങ്കിലോ മിണ്ടാണ്ടിരിക്കുക, അവർ എന്തോ പറഞ്ഞിട്ട് പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ആര്യന് ആ ഒരു ഗെയിം എന്താണ്, എങ്ങനെയാണ് കളിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി നല്ല രീതിക്ക് കളിച്ചു വരുന്നുണ്ട് ആര്യൻ. ആര്യൻ ഫിസിക്കൽ ഗെയിമൊന്നും അത്രയ്ക്ക് കംഫർട്ടബിൾ അല്ല. ഈ ഒരു ഗെയിമിനൊക്കെ നല്ലൊരു വ്യക്തിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ആക്ടിംഗ് ആണ് ഈ ഒരു വ്യക്തിൻ്റെ അടുത്ത് നിന്നും കൊടുത്തിട്ടുള്ളത്. നെവിനാണെങ്കിലോ ഈ ഒരു ഫുഡ് കഴിക്കുന്നുണ്ട്, ഒരു ജ്യൂസ് ആദില എടുത്തു കൊടുക്കുന്നുണ്ട്, വാണിങ്ങും കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ് അവിടെ കിടന്നിട്ട്. ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. പ്രൊമോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രൊമോയിൽ കാണിക്കുന്നത് ഈ ആദിലയും അനീഷുമായിട്ട് വഴക്കാണ്. വെസൽ കഴുകാൻ പറഞ്ഞിട്ട് ഈ ഒരു ആദിലയാണെങ്കിൽ കഴുകാണ്ടിരിക്കുന്നതാണ്. പിന്നെ ഈ ഒരു അനീഷ് പോയി കഴുകുന്നുണ്ട്. ആദിലയാണെങ്കിലോ ഈ സ്പൂണും വെള്ളവും എല്ലാം തട്ടിയിടുന്നുണ്ട്, തള്ളി വിടുന്നുണ്ട്. അതൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. ഇന്ന് നടക്കാൻ പോകുന്ന മെയിൻ എപ്പിസോഡുകൾ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.